ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. എന്നാൽ NTPC CBT 2-ന്റെ എക്സാം എന്നാണ് വരിക, റിസൾട്ട് എന്നാണ് വരിക? പല ഉദ്യോഗാർത്ഥികളും ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഈ ഇടയ്ക്കായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു എക്സ്പെക്റ്റഡ് കട്ട് ഓഫ് ഒക്കെ പറഞ്ഞിരുന്നേ. അപ്പോൾ പല ഉദ്യോഗാർത്ഥികൾ നോക്കിയപ്പോൾ എന്താണ് പലരും അയച്ചതെന്ന് വെച്ചാൽ ജസ്റ്റ് 50, 55, 60, 64 മാർക്കാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും സംശയം, എനിക്കിത് എഴുതാൻ പറ്റുമോ CBT 2 ഞാൻ എഴുതിയിട്ട് പഠിച്ചിട്ട് കാര്യമുണ്ടോ എന്നൊക്കെയാണ്. എന്നാൽ നമുക്ക് നോക്കാം എന്താണ്, എങ്ങനെയാണ് ഈ CBT 1 CBT 2-ന്റെ അവസ്ഥ നോക്കാം. ഞാൻ പറഞ്ഞല്ലോ RRB NTPC ഞാൻ കഴിഞ്ഞ വർഷത്തെ, കഴിഞ്ഞ ഇതിന് മുമ്പുള്ള 2019 വിളിച്ചിട്ട് 22 എക്സാം തന്നതിൻ്റെ നമ്മൾ പ്രീവിയസ് എക്സാം എടുക്കുകയാണെങ്കിൽ ആ എക്സാം എന്ന് വെച്ചാൽ CBT 1-ന്റെ റിസൾട്ട് വന്നേക്കണം നോക്കിക്കടാ. എന്താണ് 30 മാർച്ച് 30 2022 എന്താണ് റിസൾട്ട് വന്നു കേട്ടോ. അപ്പോൾ റിസൾട്ട് മാർച്ച് 30 വന്നെങ്കിൽ അതിന് CBT 2 exam എന്താണ്? CBT 2 exam എന്ന് വെച്ചാൽ എന്താണ്? ജൂൺ 12 മുതൽ 17 വരെ ആയത് 2022. എടാ മക്കളെ, നിങ്ങൾ നോക്കണം കേട്ടോ, മാർച്ച് 30 വന്നു അല്ലേ, ഏപ്രിൽ മെയ് 2 മാസം മാത്രമേ പഠിക്കാൻ സമയം കിട്ടിയുള്ളൂ. അപ്പോൾ ഇത് തന്നെയാണ് മക്കളെ ഞാൻ നിങ്ങളോട് പറയണത്, റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ ടൈം കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ CBT 2-ന്റെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് എത്തിപ്പെടുന്നത്. ഇപ്പോൾ തന്നെ പല ഉദ്യോഗാർത്ഥികളും ഞാൻ പറഞ്ഞല്ലോ ജസ്റ്റ് കട്ട് ഓഫിൻ്റെ അടുത്തൊക്കെയാണ് പലരും നിൽക്കുന്നത്. നല്ല മാർക്ക് എന്ന് പറയുന്നത് വളരെ ചുരുക്കം കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാൽ ഇതുപോലെ CBT 1 crack ചെയ്താലും CBT 2 നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യണമെങ്കിൽ നല്ലപോലെ പഠിച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ മക്കളെ. ഇപ്പോൾ കഴിഞ്ഞ ALPയുടെ അവസ്ഥയൊക്കെ നോക്കിയാൽ ALP CBT 1 crack ചെയ്തവർ ലാസ്റ്റ് CBT 2 കഴിഞ്ഞപ്പോൾ പഠിക്കാൻ ശ്രമിച്ചേക്കണം. അപ്പോൾ ALPയുടെ എന്തായിരുന്നു CBT 1 ഫെബ്രുവരിയിലായിരുന്നു വന്നത്. ഈ വർഷം ഫെബ്രുവരി റിസൾട്ട് 26 ഫെബ്രുവരി 26 റിസൾട്ട് വന്നത്. അതിൻ്റെ CBT 2 എന്നാണ് മെയ് ആദ്യത്തെ CBT 2, 2 മാസമേ അതിന് ടൈം കിട്ടിയുള്ളൂ പഠിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ഉദ്യോഗാർത്ഥികളും പ്രിപ്പയർ ചെയ്യാൻ പറ്റില്ല. CBT 2 എന്ന് പറഞ്ഞാൽ ഒരു വലിയ എക്സാം ആ CBT 2 ഏതിൻ്റെ ആയാലും ആ CBT 2 നല്ല വൈഡായിട്ടുള്ള സിലബസാണ്, നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ സാധിക്കൂ. ജയിക്കുക എന്ന് വെച്ചാൽ റാങ്ക് ലിസ്റ്റ് കയറാൻ പറ്റുള്ളൂ. കാരണം അതിൻ്റെ CBT 2-ന്റെ മാർക്ക് നമ്മൾ റാങ്ക് ലിസ്റ്റ് കയറുന്നത് അല്ലേ. അപ്പോൾ നല്ല ഉയർന്ന മാർക്ക് മാറ്റിയാൽ നമുക്ക് കയറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ CBT 2 നമ്മൾ എങ്ങനെ പഠിക്കണം? ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞ വർഷം കഴിഞ്ഞ NTPC ആണ്. നമ്മൾ ഈ പ്രാവശ്യത്തെ എക്സാംസ് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നോക്കാം മക്കളെ, ഈ 2024 നിങ്ങളിപ്പോൾ എഴുതി വെച്ചേക്കുന്ന ഗ്രാജുവേറ്റ് ലെവൽ, അണ്ടർ ഗ്രാജുവേറ്റ്, ആ ഗ്രാജുവേറ്റ് ലെവലിൻ്റെ കാര്യം ഞാൻ പറയണത്. ഈ പ്രാവശ്യത്തെ NTPCയുടെ CBT 1-ന്റെ റിസൾട്ട് ഞാൻ പറഞ്ഞത് സെപ്റ്റംബറിൽ വന്നിരിക്കുന്നത്. സെപ്റ്റംബറിൽ ഉറപ്പായിട്ട് എന്തായിരിക്കും ഇതിൻ്റെ റിസൾട്ട് വന്നിരിക്കുന്നത് ഞാൻ പറയാം. പല ഉദ്യോഗസ്ഥരും ചോദിക്കുന്നുണ്ട് ഗ്രൂപ്പ് ഡി എക്സാം നടന്നിട്ടില്ലല്ലോ, അപ്പോൾ ഗ്രൂപ്പ് ഡി എക്സാംസ് കഴിഞ്ഞതിന് ശേഷമല്ലേ NTPC CBT നടക്കുന്നത്? ഒരു ബന്ധവുമില്ല നമുക്ക് ഗ്രൂപ്പ് ഡി CBT 1 ഒരു ബന്ധവുമില്ല. അങ്ങനെ പറയാൻ ഞാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ് നമ്മുടെ ALPയുടെ CBT 2 നടന്നത് NTPC, അതായത് NTPC exams notification അതിന് മുമ്പ് വന്നതാണ്. പക്ഷേ NTPC group D കഴിഞ്ഞിട്ടാണ് ALP CBT വരുന്നത്. അല്ല, CBT 2 ആണ് നടന്നത്. CBT 2 CBT 1 യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഒരു ഗ്രൂപ്പ് ഡി ആയിട്ട് നിങ്ങൾ നോക്കണ്ട. NTPCയുടെ റിസൾട്ട് ഞാൻ മുതൽ സെപ്റ്റംബറിൽ വന്നിരിക്കും CBT 1-ന്റെ റിസൾട്ട്.
സെപ്റ്റംബർ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ 2 മാസം നിങ്ങൾക്ക് മാക്സിമം പഠിക്കാൻ കിട്ടുള്ളൂ അല്ലേ. നിങ്ങൾക്ക് എന്തായിരിക്കും നവംബർ ഡിസംബർ നിങ്ങൾക്ക് എന്താ എക്സാമ്പിൾ ഉണ്ടാവും അല്ലേ. അപ്പോൾ സെപ്റ്റംബർ വന്നു കഴിഞ്ഞാൽ ഒക്ടോബർ നവംബർ 2 മാസം നിങ്ങൾക്ക് സെപ്റ്റംബർ നിങ്ങൾക്ക് പഠിക്കാൻ ടൈം കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള മക്കളെ, നിങ്ങൾ നല്ലപോലെ ഫോക്കസ് ചെയ്ത് പഠിക്കുക മക്കളെ, പഠിച്ചത് കിട്ടത്തില്ല. ഞാൻ പറഞ്ഞല്ലോ CBT പല ഉദ്യോഗത്തിലും ALP ചോദിക്കുന്നത്, സാറേ ഞാൻ ജയിച്ചു സാറേ, CBT 1 crack ചെയ്ത് എനിക്ക് എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടില്ല. അപ്പോൾ ഒരു വെപ്രാളായിരുന്നു കുട്ടികളുള്ളത്, ജയിച്ചും പോയി ഇവനൊന്നും പഠിച്ചിട്ടുമില്ല, എക്സാം അടുത്തും വന്ന്. അപ്പോൾ ആ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ നിങ്ങളുടെ അവരുടെ എന്താണ് പഠനത്തിൻ്റെ പിഴവെന്ന് ഞാൻ പറയും. കാരണം എന്താണ്, പഠിക്കാഞ്ഞുകൊണ്ട് മാത്രമാണ് CBT 2 പല ഉദ്യോഗത്തിൽ CBT ജയിച്ചില്ല. കാരണം എന്താണ്, CBT 2 നല്ല പ്രിപ്പയർ ചെയ്തിരുന്നു ഞാൻ പറയാം. CBT 2 നല്ല പ്രിപ്പയർ ചെയ്ത ഉദ്യോഗത്തിൽ എന്ത് ചെയ്തു, CBT 1 കഴിഞ്ഞപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങി. അപ്പോൾ ഇത് റിസൾട്ട് വന്ന് റിസൾട്ട് വരാം, ഒരു ആക്ഷൻ എടുക്കാൻ അവരെല്ലാവരും മടിച്ച് നിൽക്കുമായിരുന്നു, റിസൾട്ട് ഞാൻ ജയിക്കുമോ ഇല്ലയോ എന്ന് നോക്കിയിട്ട്. അങ്ങനെ മടിച്ചിട്ട് എന്ത് കാര്യം കേട്ടോ, നമ്മൾ പഠിച്ചു തുടങ്ങിയാൽ നമ്മൾ ജയിക്കുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ള CBT 2 നിങ്ങൾ ഇപ്പോൾ പ്രിപ്പയർ ചെയ്താൽ CBT 2-ൻ്റെ പ്രത്യേകത ഞാൻ പറയാനുള്ള CBT 1-ന്റെ സെയിം സിലബസ് ആണ്. അതിലെന്താ വന്നേക്കുന്നത്, എക്സ്ട്രാ ആയിട്ടൊന്നുമില്ല, നമുക്ക് എന്താണ് അത് കുറച്ച് ഡീപ്പായിട്ട് പഠിക്കുന്നല്ലേ. അപ്പോൾ നിങ്ങളിപ്പോൾ CBT 2 prepare ചെയ്യാന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് അടുത്ത ആ പ്രിപ്പറേഷൻ എന്താ നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡിയിൽ ഉപകാരപ്പെടും എന്തായാലും. കാരണം സെയിം തന്നെ ഗ്രൂപ്പ് ഡിയിൽ വരുന്നല്ലേ, ഗ്രൂപ്പ് ഡിയിൽ നല്ല എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. പിന്നെ അടുത്ത വർഷത്തെ CBT വന്നാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും അല്ലേ. അപ്പോൾ എന്നാലും പറഞ്ഞാൽ നിങ്ങൾ മടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. CBT 2 നല്ല പ്രിപ്പയർ ചെയ്യാനേ ഞാൻ നിങ്ങൾ പറയില്ല. ഞാൻ CBT 2-ന്റെ സിലബസ് നോക്കി തന്നെ അറിയടാ, അതിൽ എക്സ്ട്രാ ആയിട്ടൊക്കെ അതുണ്ട്. ഇപ്പോൾ ALP പോലെയൊക്കെ നമുക്ക് പറയാം എന്താണ് ട്രേഡ് സംബന്ധമായ സബ്ജക്റ്റുകൾ എന്ന് പറയാം. ഈ നമ്മുടെ NTPC നോക്കുമ്പോൾ എന്താ പറയുക, മാത്സ് റീസണിങ് അതുപോലെ ജനറൽ അവയർനെസ് മാത്രമേ വരുന്നുള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾ നല്ലൊരു ഫോക്കസ്. ഞാൻ CBT 1-ലൊക്കെ മാർക്ക് ഞാൻ പറഞ്ഞല്ലോ 60 55 അങ്ങനെ പല കുറച്ച് മാർക്കിലെ എല്ലാവർക്കും ജസ്റ്റ് കട്ടിച്ച കഷ്ടി എന്ന് പറയാം, കട്ട് ഓഫിൻ്റെ അടുത്ത് കഴിക്കാൻ മതി. അപ്പോൾ അവരുടെ ഞാൻ പറഞ്ഞാൽ ഇതുപോലെ നിങ്ങൾ CBT 2-ന് പ്രിപ്പയർ നിങ്ങൾ ജയിക്കൂടെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, CBT 120 മാർക്കാണ്, 100-ൽ പ്ലസ് മാർക്ക് വാങ്ങിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല റാങ്ക് സെറ്റപ്പുള്ള ജോലി കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ നല്ലപോലെ പഠിക്കണം. നമ്മുടെ ഒരു ഉപയോഗം കൂടെ നമുക്ക് എന്താണ് ഈ വർഷം നമുക്ക് പോകാൻ പാടില്ല. ഞാൻ പറയാം, സമയം തിരിച്ച് കിട്ടത്തില്ല മക്കളെ. നിങ്ങൾ നോക്കിയതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും നമുക്ക് പൈസയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ നമുക്ക് വീണ്ടും വീണ്ടും ഉണ്ടാക്കിയെടുക്കാം. പോയ ടൈമിനെ നമുക്ക് ഒരിക്കലും പിടിച്ചെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഈ വർഷം നിങ്ങൾ CBT 1 പാസ്സായി, നിങ്ങൾ പ്രോപ്പറായ പ്രിപ്പറേഷൻ ഇല്ലാത്തതുകൊണ്ട് CBT 2 തോറ്റുപോയാൽ നിങ്ങൾ ഒരു വർഷം പോകണം മക്കളെ, ഒരു വർഷമാണ് നിങ്ങൾ പോയത്. അപ്പോൾ അത് തിരിച്ചെടുത്ത് കിട്ടാൻ നമ്മൾ എന്ത് വില കൊടുത്താലും നമുക്ക് പറ്റത്തില്ല. എത്ര കാശ് കൊടുത്താലും എന്ത് കൊടുത്താലും നമുക്ക് തിരിച്ച് കിട്ടത്തില്ല. അപ്പോൾ ഞാൻ പറയണത് നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം മക്കളെ. ഈ പ്രിപ്പറേഷൻ CBT 2 prepare ചെയ്താൽ നിങ്ങൾക്ക് എന്തായിരിക്കും അടുത്ത ഇപ്പം നിങ്ങൾ ഫെയിലായി പോയെന്ന് കിട്ടില്ല. ഞാൻ ഒരു എക്സെപ്ഷൻ കേസ് പറയാണ്, ഒരു ഇത് പറയാണ്, നിങ്ങൾ ഫെയിലായി, ഇൻ കേസ് ഫെയിലായെങ്കിൽ എന്തായിരിക്കും നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി എക്സാംസ് ബെനിഫിറ്റ് ആയിക്കൂടാ അത് ഉറപ്പ് തീർച്ചയായിട്ടും. കാരണം എന്താണ്, നല്ല ഡീപ്പായിട്ട് നിങ്ങൾ CBT 2 പറയുമ്പോൾ എന്തായിരിക്കും കുറച്ച് അഡ്വാൻസ് ലെവൽ അങ്ങനെ പഠിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗ്രൂപ്പ് ഡി എക്സാംസ് ഒക്കെ എന്തായിരിക്കും വളരെ സിമ്പിൾ ആയിരിക്കും. പിന്നെ നിങ്ങൾ ഉറപ്പുള്ള ഉദ്യോഗത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ധൈര്യത്തിൽ പഠിച്ചു തുടങ്ങണം മക്കളെ. നിങ്ങൾ റാങ്ക് ലിസ്റ്റ് കയറിക്കും, നിങ്ങൾക്ക് ജോലി ലഭിച്ചിരിക്കും. സ്റ്റേഷൻ മാസ്റ്റർ പോലുള്ള നല്ല ജോലികൾ നിങ്ങളെ കാത്ത് നമ്മുടെ CBT 2 അല്ല NTPC ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ പഠിക്കുക മക്കളെ. ഞാൻ പറഞ്ഞില്ല, ഇതിനുവേണ്ടി നമ്മുടെ പുതിയ ബാച്ചുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ ബാച്ച് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു 60 ഡേയ്സ് ക്രാഷ് ബാച്ച് ആവാം. 60 ഡേയ്സ് 60 ദിവസം കൊണ്ട് CBT 2 നിങ്ങൾ ഉയർന്ന മാർക്കിലെത്തിക്കുക, റാങ്ക് ലിസ്റ്റിൽ എത്തിക്കുക, അതാണ് നമ്മുടെ ലക്ഷ്യം. അവിടെ എക്സാം ഓറിയന്റഡ് ക്ലാസ്സിലായിരിക്കും നിങ്ങൾക്ക് വരുന്നത്, സിലബസ് എക്സാം ഓറിയന്റഡ് ക്ലാസ്സിലായിരിക്കും. പിന്നെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്. ഞാൻ പറഞ്ഞല്ലോ മാത്സിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് ചെയ്തില്ലെങ്കിൽ CBT 2 class crack ചെയ്തിട്ടില്ല. CBT 2 crack ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞാൽ നല്ല റാങ്ക് പോലും നിങ്ങൾക്ക് കിട്ടത്തില്ല, നിങ്ങൾ തള്ളിപ്പെടും കേട്ടോ. ഇനി അത് ലേറ്റസ്റ്റ് PYQ. ഞാൻ പറഞ്ഞാൽ ഇപ്പോൾ റെയിൽവേയുടെ എക്സാംസിൻ്റെ പാറ്റേൺസ് ഒക്കെ മാറിയിട്ടുണ്ട്. പഴയ രീതി വെച്ചാൽ നിങ്ങൾ പഠിക്കേണ്ടത്, പുതിയ റെയിൽവേ എക്സാംസിൻ്റെ പൾസ് മനസ്സിലാക്കാൻ പഠിക്കാൻ. അപ്പോൾ അതിനുവേണ്ടി തന്നെ നിങ്ങൾക്ക് ഈ ബാച്ച് ജോയിൻ ചെയ്തവർക്ക് എന്താണ്, നമ്മളെല്ലാ PYQ latest തന്നെ എല്ലാ PYQ subject wise sort ചെയ്തിട്ട് നിങ്ങൾ പഠിപ്പിക്കുന്നത് കേട്ടോ. ഇനി അടുത്തതായിരിക്കും എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസ് ആയിരിക്കും നമുക്ക് എടുക്കുന്നത്. അതായത് എല്ലാ ബാച്ച് എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റീസ് എടുക്കണം. പിന്നെ ഹൈ ക്വാളിറ്റി സ്റ്റഡി മെറ്റീരിയൽ, നമുക്കൊരു ഷോർട്ടായിട്ടുള്ള നോട്ട്സ് ഉണ്ട്, അത് മാത്രം നിങ്ങൾ പഠിച്ചാൽ മതി. ഇതിൽ 60 ദിവസം നിങ്ങൾ വൈഡായിട്ട് പഠിക്കുന്നത്, ഫോക്കസ് ആയിട്ട് വേണം പഠിക്കാനായിട്ട്. ഇനി മോക്ക് ടെസ്റ്റ് ആയിരിക്കും, റെഗുലർ അസൈൻമെന്റ്സ് ഉണ്ടായിരിക്കുന്നതായിരിക്കും, പ്രോഗ്രസ് റിപ്പോർട്ട്. അതുമല്ലോ ഇത് നമ്മൾ ഈ ബാച്ചിൽ ചേരുന്ന വെച്ചാൽ നിങ്ങളെ കൃത്യമായിട്ട് റാങ്ക് ലിസ്റ്റ് എത്തിക്കുന്ന അല്ലേ. ഞങ്ങളുടെ ആവശ്യം എന്താ, നിങ്ങൾ റിസൾട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഞങ്ങൾക്ക് എന്താണ്, നിങ്ങളെ എക്സാം ക്രാക്ക് ചെയ്യിക്കുക. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് ഫോക്കസ് അടിക്കുക. പല ഉദ്യോഗാർത്ഥികളുടെ പ്രശ്നം എന്താടാ, നിങ്ങൾക്ക് പഠിക്കുമെന്ന് ആഗ്രഹം പക്ഷെ പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതല്ലോ ഇത് വെൽ ഡെഡിക്കേറ്റഡ് ചെയ്യുന്നൊരു ബാച്ചാണ്. നിങ്ങൾ പഠിക്കാൻ മനസ്സുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ ജോയിൻ ചെയ്യാവുള്ളൂ. അങ്ങനെ മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും പഠനത്തിൽ പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്, ഞാനായിട്ട് ബന്ധപ്പെടാം, അത് നമ്മുടെ ടീമായിട്ട് ബന്ധപ്പെടാം. നിങ്ങൾ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചതായിരിക്കും, നിങ്ങളെ പ്രോപ്പറായ രീതിയിൽ കൊണ്ടുവന്ന് നിങ്ങൾ എക്സാംസ് ക്രാക്ക് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പറയണത്, നിങ്ങൾ ഞാൻ നല്ലപോലെ ആത്മവിശ്വാസത്തോടെ ഇരിക്കുക, ഞാൻ നേടിയെടുക്കും, ഞാൻ ആ വിശ്വാസം വേണം. നമ്മൾ സ്വയം ഒരു സെൽഫ് എന്താണ്, നമുക്ക് നമ്മളിൽ തന്നെ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എഴുതി വയ്ക്കാൻ സാധിക്കുള്ളൂ. അല്ല ഞാൻ ജയിക്കുമോ ഡൗട്ടിൽ നിൽക്കുന്ന ഒരുത്തരും എന്ത് ചെയ്യില്ല, ജീവിതത്തിൽ രക്ഷപ്പെടത്തില്ല. ഞാൻ മൂവ് ഫോർവേഡ്, നിങ്ങൾ മുന്നോട്ട് പോകണം, മുന്നോട്ട് പോകാൻ വിജയം നിങ്ങളെ തേടി വരും. നീ അവിടെ സ്റ്റക്കായിട്ടിരിക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും വിജയം തേടി വരും, സക്സസ് തേടി വരത്തില്ല. മുന്നോട്ട് പോകാൻ, ഞാൻ ജയിക്കുമെന്ന് പറഞ്ഞ് മുന്നോട്ട് പഠിച്ചു തുടങ്ങുക, നിങ്ങൾക്ക് കൂടെ വിജയം ഉണ്ടാകും. ആ പഠനം ഒരിക്കലും നിങ്ങൾക്ക് എന്താകത്തില്ല, ഒരു ഉപകാരം ഇല്ലാതെ പോകത്തില്ലെന്ന് ഞാൻ പറയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്ക് അത് നമ്പറായിട്ട് ബന്ധപ്പെടാം. 60 ഡേയ്സ് 60 ദിവസം കൊണ്ട് നിങ്ങളുടെ CBT 2 നല്ല റാങ്ക് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈ ബാച്ച് ജോയിൻ ചെയ്യാൻ കമ്പനി നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിച്ചു തുടങ്ങിക്കോളാം മക്കളെ, നല്ല മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഇനി നിങ്ങൾക്ക് ജയിക്കോ തോക്കോ ഡൗട്ടിൽ നിൽക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ് അതൊക്കെ നിങ്ങൾ നോക്കട്ടെ മക്കളെ, ഞാൻ ജയിക്കുമെന്നൊരു കോൺഫിഡൻസ് നിങ്ങൾ നിൽക്കാനായിട്ട് നിങ്ങൾ പഠിച്ചു പോവുക. ഇനി എനിക്ക് ഇപ്പം നിങ്ങൾക്ക് പലർക്കും വന്നേക്കുന്ന ഒരു ഡൗട്ട് ഉണ്ടല്ലോ, അത് ഇനി എനിക്ക് വരാതിരിക്കട്ടെ, അതിന് ഞാൻ നല്ല പ്രിപ്പയർ ചെയ്യണം, നല്ല ഫോക്കസ് ചെയ്ത് പഠിക്കുക, ഒരു ആത്മവിശ്വാസത്തിൽ പഠിക്കുക. CBT 2 നിങ്ങൾ ആക്കിയിരിക്കും. എല്ലാവർക്കും ഓൾ the best.